ഇന്ന് ഞാനൊരു ക്ഷേത്ര ദർശനത്തിൻ്റെ വീഡിയോയാണ് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഈ കാണുന്നത് വളരെ മനോഹരവും അതിപ്രധാനവും അതിപ്രശസ്തവുമായ ഒരു ദേവീക്ഷേത്രമാണ് കേട്ടോ. കൊത്തുപണികളാൽ അലങ്കൃതമായ കണ്ണഞ്ചിക്കുന്ന രീതിയിലാണ് കേട്ടോ ഈ ക്ഷേത്രത്തിൻ്റെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇത് കർണാടകയിലെ എന്ന് തന്നെയല്ല, ഇന്ത്യയിലെ ഏറ്റവും പവിത്രമായ ക്ഷേത്രങ്ങൾ ഒന്നായിട്ടാണ് നമ്മളിതിനെ കണക്കാക്കുന്നത്. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് നന്ദിനി നദിയുടെ തീരത്താണ്. പ്രകൃതി രമണീയത കൊണ്ട് ആരെയും ആകർഷിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ ചുറ്റുപാടുകളൊക്കെ കാണുന്നത്. ദുർഗാ പരമേശ്വരി ദേവിയാണ് ഇവിടെ വാണരുളുന്നത്. ദേവിയെ കാണാൻ നിത്യവും ആയിരക്കണക്കിന് ആളുകളാണ് ഇവിടേക്ക് എത്തിച്ചേരുന്നത്. ഇതിൻ്റെ അകത്ത് നമ്മൾ കയറുന്ന പാടെ ക്ഷേത്രത്തിൻ്റെ പുറത്തു തന്നെ നമ്മൾ നോക്കുമ്പം അന്തം വിട്ടു പോകുന്ന രീതിയിലുള്ള മനോഹരമായ കാഴ്ചകളാണ് ഇതിൻ്റെ തൂണുകളിലൊക്കെ ഇങ്ങനെ കാണുന്നത്. ആരെയും ആകർഷിക്കുന്ന രീതിയിൽ കൊത്തുപണികൾ ചെയ്ത അതിമനോഹരമായ ക്ഷേത്രം. അങ്ങനെ ക്ഷേത്രത്തിൻ്റെ അകത്തോട്ട് കയറി അവിടെ തന്നെ കണ്ടോ ഒരു പശുവും അതുപോലെ നമ്മുടെ കുഞ്ഞി കിടാവിനെ കാണാം. അതുകൂടാതെ നാഗത്തറയും ഒത്തിരി കുഞ്ഞു കുഞ്ഞു നാഗത്തിൻ്റെ പ്രതിമകളും ഒക്കെ വളരെ മനോഹരമായ രീതിയിൽ ഇവിടെ കാണാം. പിന്നെ ഇവിടുത്തെ ക്ഷേത്രത്തിൻ്റെ പൂജകളൊക്കെ വളരെ നല്ല രീതിയിൽ നമ്മളെ ആകർഷിക്കുകയും ഭക്തി സാന്ദ്രമായ ഒരു വളരെയധികം ഭക്തിയിൽ അങ്ങ് ആറാടിക്കുന്ന നിമിഷങ്ങളാണ് കേട്ടോ. നമ്മൾ അതിൻ്റെ അകത്തോട്ട് അങ്ങോട്ട് കയറി നിന്നാൽ നന്ദിനി നദിയുടെ ചെറിയ ചെറിയ ഭാഗങ്ങളാണ് കേട്ടോ, ക്ഷേത്രത്തിനോട് ചേർന്ന് നിൽക്കുന്ന ഭാഗങ്ങളാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ ഈ കാണുന്നതൊക്കെ നമ്മൾ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് നമ്മൾ ഭക്ഷണം കഴിക്കാനായി പോകുമ്പം ക്ഷേത്രത്തിനും ഭക്ഷണം ശാലയ്ക്കും ഇടയിലൊരു പാലം, അതായത് നന്ദിനി നദിയാണ് താഴെ കൂടി ഒഴുകുന്നത്. അതിൻ്റെ ഭാഗത്ത് കാണുന്ന ഒരു പാലമാണ് കേട്ടോ. ആയിരക്കണക്കിന് ആൾക്കാരാണ് കേട്ടോ ഇവിടേക്ക് നിത്യവും എത്തിച്ചേർന്നിരിക്കുന്നത്. ഇവിടെ എത്തിയാലേ നമുക്കിതിൻ്റെ പ്രകൃതി ഭംഗിയും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ധാരാളം ആൾക്കാരിങ്ങനെ തിങ്ങി നിറഞ്ഞ് ക്ഷേത്രത്തിനകത്തും പുറത്തും ഒക്കെ ഇരിക്കുകയാണ്. പിന്നെ ക്ഷേത്രത്തിനകത്ത് സ്ലീവ്ലെസ് ഒക്കെ ഇട്ട് കയറുന്നതിനെ അവർ നിരോധിച്ചിരിക്കുന്നുണ്ട്. ചുടിദാറിനായാലും ഫ്രോക്കിനായാലും കൈക്ക് നീളമില്ലെങ്കിൽ ഷാള് കൊണ്ട് പൊത്തി വേണം അകത്ത് കയറാനെന്ന് സെക്യൂരിറ്റികൾ നമ്മെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് വളരെയധികം അച്ചടക്കത്തോടെയും ഭക്തിസാന്ദ്രമായ കാഴ്ചകൾ തന്നെയാണ് ഇവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ദേവീ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ഈ ക്ഷേത്ര പരിസരത്ത് എത്ര സമയം വേണമെങ്കിലും നമുക്ക് ഇരിക്കാനും സാധിക്കും. അവിടെ നമുക്ക് ആ മനസ്സിങ്ങനെ കറങ്ങി നടക്കും. പിന്നെ ഇവിടുത്തെ ഭക്ഷണം ഒന്നും പറയേ വേണ്ട. 3 നേരവും ഇവിടെ ഭക്ഷണം കൊടുക്കുന്നുണ്ട് എന്നാണ് അന്വേഷണത്തിൽ അറിഞ്ഞത്. രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും. പിന്നെ ദേവിക്ക് കലകളോടൊക്കെ വളരെയധികം സ്നേഹവും ഇഷ്ടവുമുള്ള ആളാണ് ദേവി. അതുകൊണ്ട് ഇവിടെ ധാരാളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അങ്ങനെ ഭക്ഷണം കഴിക്കാനൊക്കെ ധാരാളം വിദ്യാർത്ഥികളെയും അവിടെ കാണാൻ സാധിച്ചു. അങ്ങനെ ഭക്ഷണം കഴിച്ച് ഇറങ്ങുമ്പോൾ കണ്ട മനോഹരമായ കാഴ്ചയാണ് നല്ല ഒന്നാം തരം ഒരു ആനക്കുട്ടൻ. അതും ഇണക്കെന്ന് പറഞ്ഞ് ഒന്നും പറയേ വേണ്ട. അവർ ഭക്തരുടെ കയ്യിൽ നിന്ന് ഭക്തർ കൊടുക്കുന്ന ഓരോ നാണയവും അത് വളരെ സന്തോഷപൂർവ്വം കൈപ്പറ്റി അദ്ദേഹത്തിൻ്റെ യജമാനൻ്റെ കയ്യിൽ കൊടുക്കുകയും ഭക്തർക്ക് തലയിൽ തുമ്പിക്കൈ വെച്ച് അനുഗ്രഹവും ചൊരിയുന്നു. പിന്നെ എനിക്കത് രസമായി തോന്നിയത് ഭക്തര് ഒന്നും കൊടുക്കാതെ വെറും കൈയോടെ നിൽക്കുന്നവർ നമ്മുടെ ആനക്കുട്ടൻ്റെ അടുത്ത് ഫോട്ടോ എടുക്കാൻ നിൽക്കുമ്പം അവൻ നന്നായിട്ട് ആ തുമ്പിക്കൈ കൊണ്ട് അങ്ങോട്ട് ഉന്തി മാറ്റി. ഓ, ഒന്നും പറയേ വേണ്ട കേട്ടോ ആ കാഴ്ച. കാരണം എന്താണെന്നോ, അത്രത്തോളം യജമാനോട് സ്നേഹമുണ്ടെന്ന് നമുക്ക് തോന്നും. നമുക്ക് തോന്നുക മാത്രമല്ല കേട്ടോ, നമുക്കിത് കാണാൻ സാധിക്കുകയും ചെയ്യും. പിന്നെ നമുക്ക് ഇവിടെ എത്തുന്നത് മംഗലാപുരത്തു നിന്നാണെങ്കിൽ ഏകദേശം 25 കിലോമീറ്റർ ആണ് കേട്ടോ കട്ടിയിൽ ദേവസ്ഥാനത്തോട്ടുള്ളത്. മംഗലാപുരത്തിനും കിനിക്കോളിക്കും, കിനിക്കോളി ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി, ബസ് സ്റ്റോപ്പിൽ ഇറങ്ങി ഒന്നങ്ങോട്ട് മാറിയാൽ മതി കേട്ടോ. പിന്നെ ധാരാളം ബസ്സുകളാണ് കേട്ടോ ഇവിടേക്കുള്ളത്. ബസ്സുകളെല്ലാം കട്ടിയിൽ കട്ടിയിൽ എന്ന പേര് വെച്ച് ഓടുന്ന ബസ്സുകളാണ് കേട്ടോ. അതുകൊണ്ട് ഒന്നും നമുക്ക് തെറ്റാതെ കട്ടിയിൽ ദേവസ്ഥാനത്ത്, കട്ടിയിൽ ക്ഷേത്രത്തിൽ നമുക്ക് എത്താൻ സാധിക്കും. പിന്നെ ശ്രീ ദുർഗാ പരമേശ്വരി ഇങ്ങനെ വാണ് വാണ് എല്ലാവർക്കും അങ്ങനെ അനുഗ്രഹം ചൊരിയുന്ന ആ കാഴ്ചയും പിന്നെ അതുകൂടാതെ അവിടുത്തെ ആ പ്രതീതിയും ഒക്കെ നമ്മൾ ഒരിക്കൽ അങ്ങോട്ട് ആസ്വദിച്ചാൽ നമുക്കിവിടെ, ഞാനിപ്പോൾ ഈ പോയിരിക്കുന്നത് മൂന്നാമത്തെ പ്രാവശ്യമാണ്. ആദ്യം ഞാൻ ഒരിക്കൽ പോയി, പിന്നെ ഞാനും ഗിരീഷേട്ടനും മോനും കൂടെ പോയി ഭക്ഷണമൊക്കെ കഴിച്ച് സന്തോഷമായിട്ടാണ് അന്ന് മടങ്ങി വന്നത്. പിന്നെയും പിന്നെയും പോകണം എന്നുള്ള ആഗ്രഹമാണ് ഇപ്രാവശ്യവും എന്നെ അവിടെ എത്തിക്കാൻ കാരണമായത്. പ്രകൃതിയിലോട്ട് നോക്കി നിൽക്കുമ്പം ദുർഗാ പരമേശ്വരി ദേവി ഓരോ മുക്കിലും മൂലയിലും ഇലയിലും ഒക്കെ ഉണ്ടെന്ന് നമുക്കിങ്ങനെ തോന്നിപ്പോകും. എത്ര നേരം വേണമെങ്കിലും അവിടെ ഇങ്ങനെ ഇരിക്കാൻ തോന്നും. ഇതൊക്കെ തന്നെയാണ് ഓരോ ഭക്തരെയും ദേവിയുടെ അനുഗ്രഹത്തിനായി അങ്ങോട്ടേക്ക് പോകാൻ പ്രേരിപ്പിക്കുന്നതും. അങ്ങനെ വളരെ നല്ല മനസ്സോടുകൂടിയും ശാന്തമായ മനസ്സോടുകൂടി ഞങ്ങൾക്ക് അവിടുന്ന് പോരാൻ സാധിച്ചു. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് സന്തോഷപരമായിട്ട് ആദ്യം ചോറിൻ്റെ കൂടെ ഒന്നോ രണ്ടോ കറികളാണ് കേട്ടോ തരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് മറ്റൊരു കറിയും അത് കൂടാതെ മോരും, പിന്നെ അത് കൂടാതെ ലാസ്റ്റാണ് കേട്ടോ ഇവിടെ പായസമൊക്കെ തരുന്നത്. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങൾ കട്ടിയിൽ ദേവസ്ഥാനത്തിന് മടങ്ങി. ഇനി അടുത്തൊരു വിശേഷമായി വരുന്നത് വരെ ടാറ്റാ.